ഖുർആൻ ഓതുന്ന സമയത്ത് രണ്ട് തരം തെറ്റുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട് ഒന്ന് ജലീയ മറ്റൊന്ന് ഹഫീയ ഇതിൽ ജലീയനെ പറ്റി എല്ലാവരും അറിഞ്ഞിരിക്കണം കാരണം അത് ഹറാമാണ് അത് സംഭവിക്കാതിരിക്കാനുള്ള ജാഗ്രത ഉണ്ടായിരിക്കണം ജലീയായ തെറ്റുകൾ എന്ന് പറയുന്നത് പ്രധാനമായും മൂന്ന് തരത്തിലാണ് ഒന്ന് ഹർഫുകളിൽ സംഭവിക്കുന്നത് മറ്റൊന്ന് ഹർക്കത്തിൽ സംഭവിക്കുന്നത് മറ്റൊന്ന് കരിമത്തിൽ സംഭവിക്കുന്നത് മൂന്നിനും ചെറിയൊരു ഉദാഹരണം പറയാം ഹെർഫിൽ സംഭവിക്കുന്നൊരു ഉദാഹരണം സയ്യിബാത് എന്നു ഓതേണ്ട സ്ഥലത്ത് അസ മാറിയിട്ട് സയ്യിബാത് എന്നൊതുന്നത് ശ്രദ്ധിച്ചില്ലെങ്കിൽ ഈ തെറ്റുകളൊക്കെ വന്നു പോകും അത് ഹറാമാണെന്നതിൽ ആർക്കും തർക്കമില്ല ഈ ജലീയായ തെറ്റുകൾ മറ്റൊന്ന് ഹർക്കത്താണ് അൻത എന്നൊതേണ്ട സ്ഥലത്ത് അൻതു എന്നൊതിക്കഴിഞ്ഞാൽ അത് ഹറാമാണ് ഇത്തരം ഹർക്കത്തുകൾ മാറിപ്പോകുന്നത് അവസാനത്തേത് കലിമത്തിൽ സംഭവിക്കുന്ന തെറ്റുകൾ ഈ അലമൂൻ എന്നൊതേണ്ട സ്ഥലത്ത് ശ്രദ്ധയില്ലാതെ ഓതുമ്പോൾ ചിലപ്പോൾ ഈ അമലൂൻ എന്നായി പോകും ഇത്തരം തെറ്റുകൾ നമ്മൾ മനസ്സിലാക്കിയിരിക്കണം അറിയാത്തവരിലേക്ക് ഈ സന്ദേശം എത്തിക്കണം അവരുടെ കുർആാനിൽ വരുന്ന തെറ്റുകൾ ഒഴിവായി പോകാനുള്ളൊരു കാരണമായി ഇത് മാറട്ടെ